എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Outline Kerala ടി വിയിലേക്ക് സ്വാഗതം. ഒരുപാട് വിവാദങ്ങൾക്കും കൊട്ടിക്കലാശങ്ങൾക്കൊക്കെ ഒടുവിൽ ബൈ ഇലക്ഷൻ്റെ റിസൾട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിജയപരാജയങ്ങളെക്കുറിച്ച് വിലയിരുത്താൻ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും സാമ്പത്തിക വിദഗ്ധനുമായ ശ്രീ മജു കെ ഇസ്മയിൽ സാറാണ്. സാർ നമസ്കാരം. സാറേ, അപ്പോൾ ഈ മൂന്ന് വിജയങ്ങളും സാറ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അതുപോലെ തന്നെ മതേതരത്വത്തിൻ്റെ മണ്ണിൽ എന്ത് സന്ദേശമാണ് ഈ വിജയം നൽകുന്നത്?
ഈ മൂന്ന് വിജയങ്ങളും ഒരു മതേതര മനസ്സിൻ്റെ ഏതൊരു ഉടമയ്ക്കും ഈ മൂന്ന് വിജയങ്ങളെയും വളരെ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കാൻ സാധിക്കുക. അപ്പോൾ മൂന്ന് വിജയങ്ങൾ നേരത്തെ അഖിൽ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി വിവാദങ്ങൾ കൂടി നടന്നൊരു ഇലക്ഷനാണ്, ബൈ ഇലക്ഷനാണ്. സാധാരണ ബൈ ഇലക്ഷനൊന്നും ഒരു സ്ഥലത്തും കാര്യമായ പ്രതിഫലനവും ചലനമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷേ ഇത് വളരെ ചലനം ഉണ്ടാക്കി. അതിൻ്റെ കാരണം തന്നെ പല ഐഡിയോളജി തമ്മിലുള്ള യുദ്ധമായിരുന്നു. മതേതരത്വത്തിൻ്റെ മുഖങ്ങളും മതത്തിന്റെ വിഭാ യുദ്ധങ്ങളും തമ്മിലുള്ളൊരു ഐഡിയോളജിയുടെ ഒരു യുദ്ധമൊക്കെ അതിനകത്തുണ്ടായിരുന്നു പല സ്ഥലങ്ങളിലും. ചിലത് ഏകപക്ഷീയം. ഇപ്പോൾ വയനാട് ഇലക്ഷൻ ഏകപക്ഷീയമായ വിജയമായിരുന്നു. ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ഒരു കാൽക്കുലേഷൻ മാത്രമേ അവിടെ പ്രസക്തി ഉണ്ടായിരുന്നുള്ളൂ. അത് എന്താ പറയുക, പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രസൻസോടുകൂടി വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ പ്രിയങ്ക ഗാന്ധിയുടെ ആദ്യത്തെ ഇലക്ഷനാണ്. ആദ്യമായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രവേശം അത് ചരിത്രത്തിൽ എവിടെയൊക്കെ ഇടം പിടിക്കും എന്ന് നമുക്കറിയില്ല. കാരണം ഇന്ദിരാഗാന്ധിയെ പോലെ രാജീവ് ഗാന്ധിയെ പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടാൻ പ്രിയങ്ക ഗാന്ധിക്ക് നിയോഗമുണ്ടെങ്കിൽ ആ നിയോഗത്തിൻ്റെ ഒരു ആദ്യത്തെ ചുവടുവയ്പ്പ് ഈ വയനാട് ഇലക്ഷനാണ്. ചരിത്രപരമായിട്ട് ചിലപ്പോൾ വളരെയധികം പ്രാധാന്യം ഉണ്ടാകാം. എപ്പോഴെങ്കിലും നമ്മുടെ ചരിത്രം വിലയിരുത്താം. നമ്മളിപ്പോൾ അതിനകത്ത് കേരള മണ്ണിലായതുകൊണ്ട് നമ്മൾ കാര്യമായ ഒരു വലിയ ആവേശമൊന്നും കാണിച്ചില്ല, റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തില്ല. പക്ഷെ അത് ചരിത്രപരമായിട്ട് ഒത്തിരി നിയോ ഒത്തിരി പലപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നൊരു ഇലക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നിയോഗമുണ്ടെങ്കിൽ, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ആകാൻ നിയോഗമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം.
അത് അത്രയും പൊട്ടൻഷ്യലുള്ളൊരു നേതാവ് കൂടിയാണ്,
ഒരു നേതാവാണ് ആദ്യമായിട്ട്, ഒരു ദേശീയ നേതാവാണ്. ഒരു ദേശീയ നേതാവ് കേരള രാഷ്ട്രീയത്തിലേക്ക് വരികയും അവിടെ ഇലക്ഷനിൽ നിന്ന് ജയിക്കുകയും ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ദേശീയ നേതാവാണ്. അതെ, അതും പിന്നെ എന്താ പറയുക, ഭീമമായ ഭൂരിപക്ഷത്തിനാണ്.
തീർച്ചയായിട്ടും. അതായത് അതാണ് നമ്മൾ പറഞ്ഞത് നേരത്തെ പറഞ്ഞാൽ കേരളത്തിൻ്റെ മതേതര മനസ്സിൽ അതിനെ പ്രത്യേകിച്ച് ഒരു ചിന്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
അതെ
വോട്ട് ചെയ്യുക എന്നുള്ള പ്രോസസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രിയങ്ക ഗാന്ധിക്കും അത്രയും ഒരു കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. ജയിക്കും. അതും അതൊരു ഏകദേശം നാല് ലക്ഷത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തോടി പ്രിയങ്ക ഗാന്ധി ജയിച്ചു.
അതെ,
കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം.
കൂടുതൽ ഭൂരിപക്ഷം
രാഹുൽ ഗാന്ധി ആദ്യത്തെ ഇലക്ഷൻ ഒരു എൺപത് ശതമാനത്തോളം വോട്ടോട് ഇലക്ഷൻ എൺപത് ശതമാനം വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടത്. അത്രയും പോൾ ചെയ്യപ്പെട്ടിട്ടില്ല സെക്കൻഡ് ഇലക്ഷനിൽ ഇപ്പോഴും. പക്ഷേ അങ്ങ് എങ്കിൽ പോലും ഭൂരിപക്ഷം കാര്യമായിട്ടൊന്നും കുറഞ്ഞില്ല. അത് തന്നെയാണ് ആ മതേതര മനസ്സിൻ്റെ ഒരു വിജയമായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ചെയ്യുന്നത്.
കൂടുതൽ
അടുത്തതായിട്ട് നമുക്ക് ചേലക്കര.
ചേലക്കര.
ചേലക്കരയിൽ C P M C P എമ്മിൻ്റെ ചുവന്ന കോട്ട തന്നെയാണ്.
അതെ,
ആ ചുവന്ന കോട്ടയ്ക്ക് കാര്യമായ ഇളക്കമൊന്നും തട്ടിയില്ല, സിറ്റിംഗ് സീറ്റ് തന്നെയാണ്.
സിറ്റിംഗ് സീറ്റ് തന്നെയാണ്.
പക്ഷേ എങ്കിൽ പോലും അവിടെ ഒരു നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ വർഷം ജയിച്ച മണ്ഡലം ഡോക്ടർ രാധാകൃഷ്ണൻ എം പി മരിച്ചവർ, അത് പന്ത്രണ്ടായിരത്തിൽ കുറഞ്ഞു.
പന്ത്രണ്ടായിരത്തി ഉള്ളൂ
അതായത് അത്രയും വോട്ട്, ഏകദേശം പന്ത്രണ്ടായിരം വോട്ടോളം എനിക്ക് കോൺഗ്രസിന് കൂടി.
കൂടി.
അത് ഇരുപത്തി ആറായിരം വോട്ടോളം സി പി എമ്മിന് കുറഞ്ഞു. അപ്പോൾ അവിടെ മതേതരത്വത്തിലെ കാര്യമായ ഫൈറ്റ് നടന്നില്ല. കാരണം രണ്ടുപേരും മതേതര മുഖങ്ങൾ തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ ബി ജെ പിക്കെതിരെ നിൽക്കുന്ന രണ്ട് മതേതര മുഖങ്ങൾ തന്നെയാണ്. അവിടെ വലിയ ഫൈറ്റ് നടന്നെങ്കിൽ പോലും ഈ മതേ അവിടെ ആ ഒരു കോങ് ബി ജെ പി അപ്രസക്തമായി നിൽക്കുകയും ഈ കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ഒരു മത്സരം നടക്കുകയും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു അയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ട് പക്ഷം ജയിക്കുന്നത് പ്രതീക്ഷിച്ചത് കുറച്ചും കൂടി കൂടി അവിടെ വിജയമുണ്ടായി.
അതെ
അത് you are പ്രദീപിൻ്റെ ഒരു വ്യക്തിപ്രഭാവം കൂടെ ഒരു കാരണമായിരുന്നു. പിന്നെ നാട്ടുകാരനാണ്, sitting M L A ഒക്കെ ആയിരുന്നു.
അതെ എം എൽ എ ആണ്.
അങ്ങനെ പലതുകൊണ്ടും അത് ജയിച്ച കൂടെ ഉണ്ട്.
ഒരുപാട് ഗുണങ്ങൾ ഉള്ളതുണ്ട്.
അതാണ്.
ഇനി പാലക്കാടേക്ക് വരുമ്പോഴാണ്.
പിന്നെ പാലക്കാട് പാലക്കാട് വിവാദങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
അതെ അതെ കളിത്തട്ടായിരുന്നു പാലക്കാട്.
വിവാദങ്ങളുടെ ഒരു കളിത്തട്ടായിരുന്നു പാലക്കാട്. കാരണം നമ്മൾ പലതും പരീക്ഷിച്ച അതാണ്.
തീർച്ചയായും തീർച്ചയായും
അവിടെ പല മോശമായ പരീക്ഷണങ്ങളുണ്ടായി.
പരിശീലനം ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ പാലക്കാടൻ കോട്ട വളരെ ശക്തമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. കാരണം അതിനെ ഏത് തരത്തിലുള്ള വിഭാഗീയതയെയും പരീക്ഷണങ്ങളെയും അതിജീവിക്കാൻ പാലക്കാടൻ കോട്ട ശക്തമായി നിന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ആ ഒരു വിജയം.
അതെ,
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിജയം, അല്ലെങ്കിൽ ഷാ തീർച്ചയായിട്ടും മതേതര മൂല്യങ്ങൾക്ക് വില കൊടുത്തൊരു വിജയം തന്നെയായിരുന്നു.
മതേതര മൂല്യങ്ങൾക്ക് വില കൊടുത്തുകൊണ്ടില്ലേ? അതെ
അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്.
അതെ
അപ്പോൾ ആ മൂന്ന് വിജയങ്ങളും സർവോപരി ഞാൻ നോക്കുകയാണെങ്കിൽ ഒരു ഈ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇമ്പോർട്ടൻ്റ് ആണ്. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും ഇനി വരാനിരിക്കുന്ന രണ്ട് ഇലക്ഷൻ, ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റേ പഞ്ചായത്ത് ഇലക്ഷൻസ്, മുനിസിപ്പൽ ഇലക്ഷനിലും അതിനുശേഷം വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലും ഈ ഒരു വിജയം വളരെ വ്യക്തമായിട്ട് തന്നെ വിശകലനം ചെയ്യപ്പെടും.
അതെ സാറേ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ വിവാദങ്ങളിലൂടെയാണ് ഈ പ്രാവശ്യത്തെ എലക്ഷൻ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരുന്നത്. അത് ഈ എലക്ഷൻ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവും?
അല്ല, അത് ഒരു എന്താ പറയുക, പലതരത്തിലുള്ള ഭാഗങ്ങളുണ്ടായത്. അതായത് നമ്മൾ തന്നെ സംശയിച്ചു, ഈ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാപ്പെടാതെ ഈ വിവാദങ്ങളിൽ കൂടി കാര്യങ്ങൾ മറ്റേ പലതും മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ചും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടാതിരിക്കുന്നത് എപ്പോഴും ഭരണകക്ഷികളാണ്.
ആ
ഇപ്പോൾ സെൻട്രലാണെങ്കിൽ ബി ജെ പി, സ്റ്റേറ്റിലാണെങ്കിൽ എൽ ഡി എഫ്, ഇവ രണ്ടുമാണ് അത് താല്പര്യപ്പെടാതിരിക്കുക.
അതെ അതെ
ഈ രണ്ടിടത്തും സെൻട്രലിൻ്റെ കേസിലാണെങ്കിലും സംസ്ഥാന തലത്തിലെ കാര്യത്തിലാണെങ്കിലും യു ഡി എഫിന് അത് ചർച്ച ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല, കാരണം അവർ ഭരണത്തിലല്ല.
അതെ.
അപ്പം അവരിലേക്കാണ് ഈ വിവാദങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്.
അതുപോലെ തന്നെ വ്യക്തിപരമായി കുറേ പകപോക്കലുകൾ.
തീർച്ചയായിട്ടും ഇപ്പം നീലപ്പെട്ടി, അതുപോലെ സ്പിരിറ്റ് കേസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച വിവാ ഈ ഇതെല്ലാം എൽ യു ഡി എഫിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തതാണ്.
അതെ, ട്രോളി, സ്പിരിറ്റ് കേസ്. അതെ,
പിന്നെ പരസ്യം, പത്രപരസ്യം, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും.
പക്ഷെ അത് ശരിക്കും യു ഡി എഫിന് ഗുണം ചെയ്യല്ലേ? ശരി.
അല്ല, ഇത് യു ഡി എഫിന് ഗുണം ചെയ്ത ഫസ്റ്റ് ഈ ഈ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും അസ്വാരസ്യമുണ്ടെങ്കിൽ അതെല്ലാം തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കാൻ യു ഡി എഫ് നിർബന്ധിതരായി. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ട് യു ഡി എഫിനെ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ യു ഡി എഫിനെ അനങ്ങാൻ സമ്മതിക്കുന്നില്ല. ഒരു ചെസ് കളിക്കാരൻ ചെയ്യുന്ന പോലെ യു ഡി എഫിനെ ശരിക്കും തളച്ചിടാൻ ശ്രമമുണ്ടായി. അതിൻ്റെ ഗുണഭോക്താവ് ആരാണെന്ന് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ വിവാദങ്ങൾ കൊണ്ടുവന്നിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ,
അത് അവർക്ക് സെക്കൻഡറിയാണ്. ആദ്യം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന യു ഡി എഫിനെ രണ്ടിലേക്കോ മൂന്നിലേക്കോ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നത്.
എത്തിക്കാൻ ശ്രമം.
അതിന് ശരിക്കും പറഞ്ഞാൽ Kerala ജനത നിന്നു കൊടുത്തില്ല എന്ന് പറയണം.
പാടെ ആ ശ്രമം പരാജയപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ആ വിഭാ ഈ ഇങ്ങനെയുള്ള വിവാദങ്ങളിൽ കൂടെ ഉണ്ടാക്കുന്നത്.
അതെ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് അല്ലേ? നമ്മളെ വികസനത്തെ പറ്റി ചർച്ച ചെയ്യാനുണ്ട്, ആരോഗ്യത്തെ പറ്റിയൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ളിടത്താണ് ഈ വെറുതെ ഒരു ഒരു കാര്യമില്ലാതെ ട്രോളിയൊക്കെ.
അല്ല, അതെന്താ പറഞ്ഞാൽ നമ്മൾ ഈ ഒന്നും നിലത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല.
അതെ
പല പല ഇലക്ഷൻ ഒരു മുപ്പത് പത്ത് ദിവസം കൂട്ടി നീട്ടിക്കോണെങ്കിൽ പോലും, പതിമൂന്നാം തീയതി ഇരുപതാം തീയതി ആയെങ്കിൽ പോലും പല ദിവസങ്ങളിലും രണ്ട് മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ നിലത്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല.
അതെ,
ഇപ്പോൾ ബി ജെ പി ശരിക്കും പറഞ്ഞാൽ സൈ സേഫായിരുന്നു, കാരണം അവരുടെ ഇടയിലേക്ക് വിവാദങ്ങൾ ചെന്ന് ചേർന്നിട്ടില്ല.
തിരക്കിട്ട്. അതെ, ഇല്ല, സേഫല്ല.
യു ഡി എഫും എൽ ഡി എഫും സേഫ് അല്ല. പക്ഷേ ബി ജെ പിയുടെ മുന്നിൽ പ്രശ്നങ്ങളുണ്ട്. സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ രാഷ്ട്രീയ മാറ്റം അത് U D F B J പിയുടെ ഇഷ്യൂ തന്നെയാണ്.
അതെ, രാഷ്ട്രീയം ഉണ്ട്.
പക്ഷെ അതിനകത്ത് തന്നെ ഒത്തിരി കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ വിവാദങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തേക്കുന്നത് ആർക്കാണെന്ന് തോന്നി നോക്കിയാൽ ഒരു ഫോക്കസ് ചെയ്യപ്പെട്ട വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് തന്നെയാണ് അവസാനം അതിൻ്റെ ജനങ്ങളുടെ മാൻഡേറ്റ് വന്നപ്പോൾ ആ വിവാദങ്ങൾ യു ശരിക്കും യൂസ്ഫുൾ ആയേക്കണത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു വയ്ക്കാം.
അതെ അതെ സാർ, അതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം ഒരു യുവ നേതാവായി ഇപ്പോൾ മറുകണ്ഠം ചാടിയ പി കെ സരിൻ്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് സാർ നോക്കിയ.
അതെ, ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചത്. പി കെ സരിൻ ശരിക്കും ഒരു രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം ഒത്തിരി കമ്മിറ്റ്മെൻറ്റ് കാണിച്ചൊരു ഇലക്ഷൻ തന്നെയാണത്. പക്ഷേ അദ്ദേഹം ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്. മറ്റേ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാൽ, അദ്ദേഹം മറുകണ്ഠം ചാടിയതൊക്കെ മാറ്റി വെച്ചാലും അദ്ദേഹം ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ യു ഡി എൽ ഡി എഫിൽ അവൈലബിൾ ആയിട്ടുള്ള മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ, ചെറുപ്പക്കാരുള്ള നേതാക്കന്മാരിൽ, ഞാൻ നേരത്തെ ഒരു മീറ്റിംഗ് ഇതിൽ പറഞ്ഞ പോലെ സരിൻ വളരെ കുറച്ചും കൂടി നല്ലൊരു കാൻഡിഡേറ്റാണ്.
അതെ,
പക്ഷേ ഇതെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ തിരക്ക് പിടിച്ചെടുത്ത് ചാടിയ സരിന് അടുത്ത നിയമസഭയിലേക്കുള്ളൊരു എൻട്രി ശരിക്കും പറഞ്ഞാൽ തടസ്സപ്പെട്ടു.
തടസ്സപ്പെട്ടു.
അത് യു ഡി എഫ് വഴി സരിന് കുറച്ചും കൂടി ഈസി വാക്കോറിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു.
ഈസി. അതെ,
ഈ വാക്കോറിനുള്ള ചാൻസ് ഈ ഇലക്ഷനിൽ സരിൻ നിന്നുകൊണ്ട് തടസ്സപ്പെട്ടു.
അതിനെ സരിൻ തന്നെ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നതായിരിക്കും.
സരിൻ നഷ്ടപ്പെടുത്തി, ഈ ഇലക്ഷൻ കൊണ്ട് നഷ്ടപ്പെടുത്തി.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ സരിൻ സരിനെ കൊണ്ട് യു ഡി എൽ ഡി എഫിന് പ്രയോജനം ഉണ്ടോയെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്തോ എഴുന്നൂറ് വോട്ടിൻ്റെ എക്സ്ട്രാ വോട്ട് കഴിഞ്ഞ വർഷം കിട്ടിയതിൽ എഴുന്നൂറ് വോട്ട് കൂടുതലേ കിട്ടിയിട്ടുള്ളൂ. അത് സരിൻ്റെ വ്യക്തിപ്രഭാവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ ഒരു സ്ഥിരം യു ഡി എൽ ഡി എഫിൻ്റെ സ്ഥിരം ബേസ് വോട്ടുകൾ തന്നെയായിരിക്കും കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് എഴുന്നൂറ് മുന്നൂറൊക്കെ അങ്ങോട്ട് മാറാൻ സ്വാഭാവികമായിട്ട് ചാൻസ് ഉണ്ട്. അതല്ലാതെ സരിന് പ്രത്യേകിച്ച് ഇതിനകത്ത് ബെനിഫിറ്റ് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഒരു ഭരണപക്ഷത്തിരിക്കേണ്ട ഒരു നിയമസഭാ ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് അത് നഷ്ടപ്പെടുത്തിയെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഒരു ഈ ഒരു ചേഞ്ച് കൊണ്ട് ഒരുപക്ഷെ അടുത്ത തവണ എൽ ഡി എഫ് ഭരണത്തിൽ വന്നില്ലെങ്കിൽ സരിൻ നിയമസഭയിൽ വന്നാൽ പോലും അദ്ദേഹം ഒരു ഭരണപക്ഷത്തിൻ്റെ പ്രതിനിധിയാകാൻ പറ്റൂലായിരുന്നു. അത് വലിയ നഷ്ടമാണെന്ന് എൻ്റെ വിശ്വാസം.
അതെ, തീർച്ചയായും. അതെ അതെ. അതുപോലെ തന്നെ ഇപ്പോൾ സരിനെ പോലെ തന്നെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ഒരാളാണ് സന്ദീപ് വാര്യർ.
അതെ,
അപ്പോൾ നമുക്ക് ഈ വിജയങ്ങൾ സന്ദീപ് വാര്യരുടെ കണക്ട് ചെയ്തിട്ട് നോക്കുമ്പോൾ
സന്ദീപ് വാര്യരുടെ ഒരു പ്രവേശം കോൺഗ്രസിന് ഗുണം ചെയ്തോ ബി ജെ പിക്ക് ദോഷം ചെയ്തോ എന്ന് നോ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ബി ജെ പിയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് സന്ദീപ് വാര്യരുടെ രംഗപ്രവേശം ബി ജെ പി ഒന്നും കൂടി ഊർജ്ജസ്വലരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നേതാക്കളൊന്നും ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടാകാം.
ദോഷം ചെയ്തു.
അതൊക്കെ സ്വാഭാവികം. കാരണം ബി ജെ പി ഒരു കേരള പാർട്ടിയാണ്.
അതെ
അപ്പോൾ ഒരു ഒരാൾ പോകുമ്പോൾ പ്രത്യേകിച്ചും ഒരിക്കലും സംഭവിക്കാത്ത പോലെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കൊരു നല്ലൊരു നേതാവ് ബി ജെ പിയുടെ തന്നെ ഒരു വലിയ മുഖമായിരുന്നു മറ്റേ ചാനൽ ചർച്ചകളിലൊക്കെ.
അതെ
അദ്ദേഹം പോയത് ബി ജെ പിക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ തീർച്ചയായിട്ടും ആർ എസ് എസിനെയും ബി ജെ പിയെയും തീർച്ചയായിട്ടും ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടാകും. അവർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്രവർത്തനങ്ങളൊന്നും പ്രയോജനപ്പെട്ടില്ല എന്നുള്ളത് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ സന്ദീപ് വാര്യരുടെ ഒരു ബി ജെ പിയിൽ നിന്ന് യു ഡി എഫിലുള്ള യാത്ര ബി ജെ പിയെ കുറച്ച് വോട്ടുകളിലൊക്കെ നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
തീർച്ചയായും
സന്ദീപ് വാര്യർക്ക് തീർച്ചയായിട്ടും ഈ നഗരമേഖലകളിൽ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞത് സന്ദീപ് വാര്യർക്ക് തീർച്ചയായിട്ടും ഒരു യു യു ഡി എഫിൽ ഇനിയുള്ള സമയത്തുള്ള പ്രവർത്തനങ്ങളിൽ ഒരു മാനസികമായിട്ട് കുറച്ച് ആത്മവിശ്വാസം കൂടുക ചെയ്യും.
ഗുണം ചെയ്യും, കൂടും. അതുപോലെ മാത്രമല്ല, ഈ സന്ദീപ് വാര്യർക്ക് ഇതൊരു ആശ്വാസകരമായ ഒരു മാറ്റം കൂടിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഈ സന്ദീപ് വാര്യരുടെ ബി ജെ പിയിൽ നിന്നുള്ള യാത്ര തന്നെ പല കാരണങ്ങളും, ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിലൊരു ഒരു മീറ്റിങ്ങിലിരിക്കാൻ സീറ്റ് കൊടുത്തില്ല എന്നുള്ളത് മാത്രമായിരിക്കില്ല, പല കാരണങ്ങളും. ഒരു വർഷമായിട്ട് സന്ദീപ് വാര്യർ ചിലപ്പോൾ ബി ജെ പിക്ക് പലതരത്തിൽ അനഭിമിതനായിട്ടുണ്ട്. പലതര പല കാര്യങ്ങളിലും സന്ദീപ് വാര്യർ അവഗണിക്കപ്പെട്ട് വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാം സന്ദീപ് വാര്യർക്ക് ഒരു ഏതൊരു ഇലക്ഷൻ, പാലക്കാട് ഇലക്ഷൻ സമയത്ത് സന്ദീപ് വാര്യരുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വന്നൊരു വികാരമായി പോയി. അതിൽ നിന്ന് സന്ദീപ് വാര്യർക്ക് പിന്നെ കരകയറാൻ ശ്രമിച്ചില്ല. അദ്ദേഹം അദ്ദേഹം അർഹിച്ച അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിച്ച ഒരു പരിഗണന അല്ലെങ്കിൽ ആശ്വസിപ്പിക്കൽ ബി ജെ പിക്ക് കൊടുക്കാനും സാധിച്ചില്ല.
സാധിച്ചിട്ടില്ല.
അത് സന്ദീപ് വാര്യരെ ഉലച്ചിട്ടുണ്ടാകാം.
അതെ,
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർക്ക് കോൺഗ്രസിലേക്ക് മാറിയപ്പോൾ അവിടെ സന്ദീപ് വാര്യർ ആരാണെന്ന് കാണിച്ചു കൊടുക്കാനും അടുത്ത ഇലക്ഷനിൽ സന്ദീപ് വാര്യർക്ക് ഒരു ബി യു ഡി എഫിൻ്റെ ഒരു പ്രൊമനന്റ് സീറ്റ് കിട്ടാനും തീർച്ചയായിട്ടും ഈ ഇലക്ഷൻ സ്വാധിച്ചിട്ടുണ്ടാകും.
സാധ്യത. അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സി കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നത്, ഈ തോൽവിയെ ഞങ്ങൾ പഠിച്ച് തിരിച്ചടിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ഞങ്ങൾ ശ്രമിക്കും അടുത്തതിനെന്നാണ്. അപ്പോൾ അവർ ഇതുവരെ ഈ തിരിച്ചടികളൊന്നും ഇതുവരെ നേരിട്ടിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ എന്നുള്ളത്?
അല്ല, തീർച്ചയായിട്ടും അത് നല്ലൊരു ക്വസ്റ്റ്യനാണ്. എന്ന് വെച്ചാൽ ബി ജെ പിക്ക് എന്താ സംഭവിച്ചത്, ഈ ബി ജെ പിയുടെ എൽ ലോക്സഭ ഇലക്ഷനിലും അല്ലെങ്കിൽ മുനിസിപ്പൽ ഇലക്ഷനിലും അല്ലെങ്കിൽ പറയുന്ന മറ്റേ അസംബ്ലി ഇലക്ഷനിലും എല്ലാം പാലക്കാട് മുഖം സി കൃഷ്ണകുമാർ തന്നെയാണ്.
അതെ അതെ, ബി ജെ പിക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉള്ള സ്ഥലം കൂടിയാണ്.
അതെ, ഗോൾഡ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ ബി ജെ പിയുടെ മുഖം സി കൃഷ്ണ കൃഷ്ണകുമാറാണ് ഇലക്ഷനിൽ കാൻഡിഡേറ്റ്. അപ്പം ഒരിക്കലും ഒരു ചേഞ്ച് ആക്ച്വലി ആഗ്രഹിക്കുന്ന പാലക്കാട് മണ്ണിന് ബി ജെ പിക്ക് നേരോട്ടുള്ള പാലക്കാടൻ ജനങ്ങൾക്ക് ഒരുപക്ഷെ കൃഷ്ണകുമാറിൻ്റെ ഈ സ്ഥിരമായിട്ടുള്ള സ്ഥാനാർത്ഥിത്വം ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടാകും. അവർ മാറി ചിന്തിക്കാൻ പറ്റുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സന്ദീപ് വാര്യർ തൊട്ട് ശോഭാ സുരേന്ദ്രൻ തൊട്ട് സുരേന്ദ്രൻ വരെയുള്ള പല നല്ല മുഖങ്ങളും കുറച്ചും കൂടി ഈ നല്ല ഈ സുവർണാവസരത്തിൽ ഉപയോഗിക്കപ്പെടാമായിരുന്നു. അത് ഉപയോഗിക്കപ്പെടാത്തതിൻ്റെ പല കാരണങ്ങളുണ്ടാവും. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട് സി കൃഷ്ണകുമാറിൻ്റെ വൈഫ് കുറേയൊക്കെ പ്രോമിനൻ്റ് റോള് പലപ്പോഴും പാലക്കാടൻ ഇലക്ഷനിൽ നടത്തിയിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം നമ്മൾ മാധ്യമങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സി കൃഷ്ണകുമാറും ഭാര്യയാണ് പാലക്കാടിൻ്റെ ബി ജെ പിയെ കൊണ്ടു നടക്കുന്നത് എന്നുള്ള രീതിയിൽ.
ആ അതെ, അത് തീർച്ചയായിട്ടും കുറേയധികം ബി ജെ പി അനുകൂലികൾക്ക്, കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കുറേ ബി ജെ പി അനുകൂലികൾ ആ സമയം ആ വോട്ട് ചെയ്തില്ല.
അതെ, അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതെ അതെ,
അവർ ആ വോട്ട് ചെയ്യില്ല മാത്രമല്ല, അവർ കാശി തീർത്ഥാടനത്തിന് പോയി ആ സമയത്ത്.
ആ അതെ
അതായത് പത്ത് എഴുന്നൂറ് ആയിരം വോട്ടുകളൊക്കെ ചെയ്യാത്ത മണ്ഡലങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവരെന്തുകൊണ്ട് മാറിയെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ എന്തായാലും ജയിക്കില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുന്നതിൽ കുഴപ്പമില്ല. ഈ രണ്ട് ചിന്താഗതികൾ ചേർന്നിട്ടാണ് അവർക്ക് ബി ജെ പിക്ക് എതിരായിട്ടോ അല്ലെങ്കിൽ ബി ജെ പി തൽക്കാലം ഇങ്ങനെയാണ് നിൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു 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 ഇലക്ഷൻ നടക്കുകയും അതൊരു പക്ഷേ ഞാൻ വിലയിരുത്തുന്നത് അടുത്ത പാർലമെൻറ്റ് കൗൺസിൽ ഇലക്ഷനിലോ അല്ലെങ്കിൽ അടുത്ത നിയമസഭ ഇലക്ഷനിലോ ബി ജെ പി തീർച്ചയായിട്ടും അതിനെ കവറപ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തും തന്നെയാണ് വിശ്വസിക്കുന്നത്.
അതുപോലെ നമ്മൾ ചേലക്കരയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ you are Pradeep പന്ത്രണ്ടായിരം വോട്ടിനാണെങ്കിലും വിജയിച്ചു. അത് ഭരണവിരുദ്ധ വികാരം സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന് ജനങ്ങൾ കൊടുത്തൊരു മറുപടി ആയിട്ടാണോ?
You are പ്രദീപിൻ്റെ ഒരു നല്ല മുഖം അവിടെയുണ്ട്. രമ്യ ഹരിദാസ് മോശമല്ല, എങ്കിലും ഒരു സ്ഥിരമായിട്ട് ചുവക്കുന്നൊരു മണ്ണാണ് ചേലക്കര. രാധാകൃഷ്ണനാണെങ്കിലും നല്ലൊരു ശതമാനം വോട്ട് നേടുന്ന നാൽപ്പതിനായിരം വോട്ട് കഴിഞ്ഞ വർഷം അധികം നേടിയൊരു മണ്ഡലമാണ് ചേലക്കര. ആ മണ്ഡലത്തിൽ ഒരു ഇരുപത്തി പന്ത്രണ്ടായിരം വോട്ടാണ് രമ്യ ഹരിദാസിന് കുറവ് കിട്ടിയത്, അല്ലെങ്കിൽ you are പ്രദീപിന് കൂടുതൽ കിട്ടിയത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുകയല്ലോ, ഒരു ഇലക്ഷനിലൊരു കൂടുതൽ ഭൂരിപക്ഷം കിട്ടുക അല്ലെങ്കിൽ ഭൂരിപക്ഷം കുറയുക, ഇതൊക്കെ നമുക്ക് വിലയിരുത്തുകയാണെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരത്തിനുള്ള ഒരു വികാരത്തിൻ്റെ കാരണമാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഭൂരിപക്ഷം കുറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് മാത്രം കാര്യമില്ല.
അതെ
നമ്മളിപ്പോൾ ഷാഫി പറ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോട്ട് ഇരുപതിനായിരത്തിന് അടുത്ത് എത്തിയത് നമ്മളാണ് ആഘോ നമ്മൾ വിലയിരുത്തുകയാണ്. അത് അയ്യായിരത്തി മൂവായിരത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചാണ്.
അതെ, തീർച്ചയായും
അത് ഇരുപതിനായിരത്തി എത്തിയപ്പോൾ ഒരു ഇലക്ഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ നടത്തിയ ഒരു വിലയിരുത്തലായിരുന്നു ട്വൻറ്റി തൗസൻഡ്.
തീർച്ചയായും തീർച്ചയായും
അതിനുശേഷം ഉണ്ടായ പല പ്രശ്നങ്ങൾ കൂടി കടന്നു പോയിട്ടും അത് ഏതാണ്ട് ട്വൻറ്റി തൗസൻഡ് അടുത്ത് എത്തി. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചേലക്കരയിൽ ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ഒരു രമ്യ ഹരിദാസ് വന്നു, രമ്യ ഹരിദാസ് ജനം അങ്ങനെ അംഗീകരിച്ചു.
അതെ
അത്യാവശ്യം മോശമില്ലാത്ത അൻപതിനായിരത്തിൽ കൂടുതൽ വോട്ട് രമ്യ ഹരിദാസ് നേടി, അമ്പത്തിരണ്ടായിരം വോട്ടാണ് രമ്യ ഹരിദാസ് നേടി.
അതെ തീർച്ചയായും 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 അതെ
അത് ചെറുതല്ലല്ലോ. അപ്പോൾ എൺപത്തിനാലായിരം വോട്ട് എൺപത്തി എൺപതിനായിരത്തി മുകളിൽ വോട്ട് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് നേടുന്നൊരു മണ്ഡലത്തിൽ അത് അറുപത്തിനാലായിരത്തിലെത്തി.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് വിലയിരുത്താതിരിക്കാൻ പറ്റില്ല. അത് ഭരണവിരുദ്ധ വികാരം കുറച്ചൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് വളരെ ചുവന്ന മണ്ണായ ചേലക്കരയ്ക്ക് അത് ആ ആ ഒരു കുറച്ച് വോട്ട് കുറഞ്ഞ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത് ഘടകം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം മാത്രം പറയാം, ഒരു പഞ്ചായത്തിലും രമ്യ ഹരിദാസിനെ ഒരു മുൻതൂക്കം നേടാൻ പറ്റിയില്ല.
പറ്റിയിട്ടില്ല.
മിക്കവാറും എല്ലാ പഞ്ചായത്തും U D F L D F മേജോറിറ്റിയുള്ള പഞ്ചായത്ത് തന്നെയാണ്, പക്ഷേ നേടാൻ പറ്റില്ല. അത് ഒരു നല്ലൊരു ലക്ഷണമാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഏതൊരു പഞ്ചായത്തിൽ രമ്യ ഹരിദാസ് നേടിയിരുന്നുവെങ്കിൽ എൽ ഡി എഫ് സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും.
അതാണ് അവിടെ ഒരു ഞാനൊരു അഡ്വാൻറ്റേജ് ഏർപ്പെടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ പാലക്കാട് തിരിച്ചു വരികയാണെങ്കിൽ പാലക്കാട് നഗരസഭയിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ എന്ത് സംഭവിച്ചു? നാലായിരം വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ നേടി.
ഒറ്റയടിക്ക് ലീഡ്
കാരണം അവിടെ പ്രതീക്ഷിച്ചത് ബി ജെ പി ആറായിരം തൊട്ട് ഏഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നിശ്ചയമായിട്ടും കിട്ടിയില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര ഇല്ല എന്ന് വിചാരിക്കുന്നിടത്ത് അത് നാലായിരം വോട്ട്.
അതെ, ഷാഫി പറമ്പിൽ ഒരു പറഞ്ഞത് ആയിരം വോട്ടുകൾക്ക് ആ ആ അത് നാലായിരം അതെ
രണ്ട് ആയിരം വോട്ട് രണ്ടായിരം വോട്ട് പറഞ്ഞത് നാലായിരം വോട്ടേക്ക് എത്തി. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ബി ജെ പിക്കുള്ള സന്ദേശം തന്നെയാണ്. ആ ഒരു സന്ദേശം ഇപ്പുറത്തുണ്ടായിട്ടില്ല.
അതെ
എങ്കിലും ഭരണവിരുദ്ധ വികാരമില്ലെന്നും പറഞ്ഞുകൂടാ.
പറഞ്ഞൂടാ.
ജനങ്ങൾ L D F U D എഫിന് അനുകൂലമായിട്ട് ചിന്തിച്ചു. അവിടെ നമ്മൾ കഴിഞ്ഞ ഒരു ചർച്ചയിൽ സംസാരിച്ച പോലെ ഈ യു ഡി എഫിൻ്റെ യുവ നേതൃത്വം ഏറ്റെടുത്ത ഒരു ക്യാമ്പയിനിങ് ആയിരുന്നു എല്ലായിടത്തും നടന്നത്.
അതെ
ആ യുവ നേതൃത്വത്തിന് ശരിക്കും യു ഡി എഫിൻ്റെ യുവ നേതൃത്വത്തിനോട് പടപൊരുതാൻ പറ്റുന്ന കേപ്പബിലിറ്റിയുള്ള ഒരു യുവ നേതൃത്വം എൽ ഡി എഫിന് ഇല്ലാതായി തീ ഇല്ലാതായിരിക്കുന്ന സിറ്റുവേഷൻ ഉള്ളതിൻ്റെ ഒരു കാൽക്ക ഒരു ഒരു ചുവട് പിടിച്ചേ ഞാൻ സംസാരിക്കുള്ളൂ.
ഇല്ലാതെ തീർച്ചയായും
കാരണം നല്ലൊരു ഡിഫറൻസ് ഉണ്ട് ഈ നേതൃത്വങ്ങളുടെ കഴിവുകളിലും അവരുടെ ക്വാളിറ്റിയിലും അവർ ജനങ്ങൾക്കിടയിൽ വെക്കുന്ന ഇമേജിലും നല്ല വ്യത്യാസമുണ്ട്.
ഇമേജിൽ. അത് സാറ് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്. കാരണം ഞാനിപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഷാഫി പറമ്പിൽ പാലക്കാട് ഉണ്ടാക്കിയൊരു തരംഗമുണ്ട്.
അതെ,
അത് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിനെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അത് തന്നെയാണ് മുതൽക്കൂട്ടായിട്ടുള്ളത്. കാരണം ആ കൽപ്പാത്തി രഥോത്സവത്തിന് അണ്ടർഗ്രൗണ്ടിലൂടെ ലൈൻ വലിക്കുക, അങ്ങനെ ഒരുപാട്, പിന്നെ K S R T C terminal, turf, ഒരുപാട് വികസനങ്ങളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തിനായാലും അത്തരമൊരു യുവ നേതൃത്വം മറ്റു പാർട്ടികളിലൊന്നുമില്ലാത്തത് തന്നെയായിരിക്കും യു ഡി എഫിൻ്റെ ഏറ്റവും വലിയ കരുത്തായിട്ടും കാണേണ്ടത്.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ വി കെ ശ്രീകണ്ഠനെ മറന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. ഷാഫി പറമ്പിൽ ഇപ്പുറത്ത് നിൽക്കുമ്പോൾ വി കെ ശ്രീകണ്ഠൻ വളരെ അദ്ദേഹത്തിൻ്റെ ഈ സംസാരവും പ്രവൃത്തിയൊക്കെ നമുക്കറിയാം.
അതെ, വി കെ ശ്രീകണ്ഠൻ, അതെ തീർച്ചയായും,
അദ്ദേഹം ഒരിക്കലും കോപക്ഷനാകാത്ത വ്യക്തി.
അതെ, വളരെ മാന്യമായി സംസാരിക്കുന്നു.
അദ്ദേഹം ഒരുപക്ഷെ ഈ പറയുന്ന ഇലക്ഷനിൽ മാത്രമേ അദ്ദേഹം നിലവിട്ട് നിന്നും പ്രവർത്തിച്ചിട്ടുള്ളൂ.
അതെ
അങ്ങനെ ഒരു മാന്യ വ്യക്തി ഇപ്പോൾ രണ്ട് പേര് വ്യക്തികൾ ഈ വി കെ ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും രണ്ട് സൈഡിൽ നിൽക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തീർച്ചയായിട്ടും ധൈര്യവും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് ഒത്തിരി കൂടും എന്നുള്ളതാണ്.
അതെ തീർച്ചയായും
അങ്ങനെയുള്ളൊരു നേതൃത്വത്തിൻ്റെ അഭാവം അത് തന്നെയാണ് നമ്മളിപ്പോൾ പാർട്ടികൾക്ക് പ്രത്യേകിച്ച് എൽ ഡി എഫ് ഉണ്ട്.
മറ്റു പാർട്ടികൾക്ക് അതെ
കാരണം നമ്മൾ ഈ ഈ ഇലക്ഷനെ മറ്റേ U U D L D F വിലയിരുത്തി എങ്ങനെയാണ്?
അതെ
കാരണം ഒന്നും രണ്ടും സ്ഥാനത്തുള്ള യു ഡി എഫും L D F B J പിയും ഇവർ തമ്മിൽ വോട്ട് ഡീലുണ്ടാക്കി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി.
അതെ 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 തീർച്ചയായും തീർച്ചയായും
കാരണം മൂന്നാം സ്ഥാനത്തുള്ള ആളെ തോൽപ്പിക്കാൻ വേണ്ടി ഒന്നും രണ്ടും സ്ഥാനത്തുള്ളവർ ഒരിക്കലും വോട്ട് ഡീലുണ്ടാക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു പക്വത Kerala രാഷ്ട്രീയത്തിലുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ എന്നിട്ടും അവർ പറഞ്ഞിരിക്കുന്നത് എന്താ, ഇങ്ങനൊരു ഡീലുണ്ടാക്കി, തൃശ്ശൂർ കൊടുത്ത ബെനിഫിറ്റ് ഞങ്ങളിവിടെ കൊടുത്തു.
അതെ അതെ
അപ്പോൾ തൃശ്ശൂർ പൂരം കലക്കി വിവാ വിവാദവുമായിട്ട് എൽ ഡി എഫിനെ കണക്ട് ചെയ്യപ്പെടുന്ന സിറ്റുവേഷനിൽ തൃശ്ശൂർ കൊടുത്തതിൻ്റെ പകരമായിട്ട് പാലക്കാട് കൊടുക്കാൻ U L D F U D എഫും ബി ജെ പിയും ഡീലുണ്ടാക്കി എന്ന് പറയുന്ന അവസ്ഥ ആക്ച്വലി അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതെ ഇല്ല, തീർച്ചയായും.
കാരണം ബി ജെ പി വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഷാഫി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. മാധ്യമങ്ങളോട് ഷാഫി ജയിച്ചതിന് ശേഷം പറഞ്ഞത് ഞങ്ങളുടെ പ്രവർത്തനവും ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന സ്നേഹവുമാണ് വിജയം. ഇനി അതിനെ നിങ്ങൾ കള്ളി വരച്ച് മതവും ഇതൊന്നും ജാതിയൊന്നും അതിൽ ഉൾപ്പെടുത്തരുത് തന്നെയാണ് മറ്റു പാർട്ടികൾ കൊടുത്ത താക്കീത്.
അല്ല, ഷാഫി പറഞ്ഞെങ്കിലും നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പം B J P U D L D F എടുത്തിട്ട ചില വർഗീയമായ ചിന്താഗതികളെ ജനം തള്ളിക്കളഞ്ഞു എന്നുള്ളത് എൽ ഡി എഫ് പരിശോ പരിശോധിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ആ സിറാജിലും സുപ്രഭാതത്തിൽ വന്ന വാർത്തകളും പിന്നെ ജമാഅത്ത് ഇസ്ലാമി എസ് ഡി പി ഐയും കൊണ്ടുള്ള സംസാരങ്ങളും പിന്നെ ബി ജെ പിയുടെ ഡീൽ, ഇതൊക്കെ ബി എൽ ഡി എഫ് മാറ്റി വെച്ചിട്ട് ശരിയായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക് എൽ ഡി എഫ് തിരിച്ചു വരണം.
തീർച്ചയായും വാർത്തകൾ, സംസാരം, അതെ, പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. അതെ
കാരണം ഈ മൂ ഈ പ്രശ്ന ഇതൊന്നും ശരിക്കും ഇവിടെ ഈ രാഷ്ട്രീയത്തിലുണ്ടായ കാര്യം കാൽക്കുലേഷൻ അല്ല. ഞാൻ പ്രത്യേകിച്ച് പറയും, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ സംഘടനയല്ല, എസ് ഡി പി I രാഷ്ട്രീയ സംഘടനയാണ്.
അതെ
പക്ഷേ ഇവരൊന്നും തന്നെ ഇവിടെ ഒരു അവർക്ക് വർഗീയ ചിന്താഗതിയുള്ള സംഘടനയായിരിക്കാം, പക്ഷെ അവർ നിരോധിക്കപ്പെട്ട സംഘടനയൊന്നുമല്ല.
ആയിരിക്കും. അതെ
അവരവരുടെ സ്വമേധയാ ഒരു മറ്റേ മറ്റേ ഒരു പിന്തുണ കൊടുക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമൊന്നും ഇപ്പോൾ ആവശ്യമില്ല.
അതെ
കാരണം അവർ ഇപ്പോൾ സമൂഹത്തിൽ എപ്പോഴും കാണുന്ന ആളുകൾ തന്നെയാണ് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആളുകൾ.
തീർച്ചയായും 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 തീർച്ചയായും
അതിപ്പോൾ ആർ എസ് എസ് പോലത്തെ സംഘടനയാണെന്നൊന്നും, കാരണം ജമാഅത്ത് ഇസ്ലാമിക്ക് ആക്ച്വലി അത് കൂടുതലും റിലീജിയസ് കാഴ്ചപ്പാടിലേ ഉള്ളൂ, അത് അവരവരുടെ നയം വ്യക്തമാക്കുന്നൊന്നുണ്ടാവുമായിരിക്കാം.
അതെ അതെ അതെ
പക്ഷെ അത് അത് വെച്ചിട്ട് ഇവിടെ വിലയിരുത്തേണ്ട കാര്യമില്ല. അവർക്കുള്ള സംഘടനാ ശക്തിയും കുറവാണ്. ഈ മറ്റേ ഈ രണ്ട് സംഘടനകൾക്കും മുസ്ലിം മതവിഭാഗങ്ങളിലേക്ക് അങ്ങനെയുള്ള സംഘടനാ ശക്തിയൊന്നുമില്ല, വളരെ കുറഞ്ഞ സംഘടനാ ശക്തി അവർക്കുള്ളൂ.
നിങ്ങൾ അതെ മാത്രമേ അതെ അതെ
അപ്പം അവരുടെ ഡീല് അത് പറയാൻ പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ സിറാജിലും സുപ്രഭാതത്തിലും കൊടുത്ത പരസ്യമൊക്കെ നമുക്കറിയാം, Kerala രാഷ്ട്രീയത്തിനുള്ള ഏറ്റവും വലിയൊരു തെറ്റായ സന്ദേശം തന്നെയാണ് നൽകിയത്. അപ്പോൾ അതെല്ലാം U D L D F കൊണ്ടുവരാ കൊണ്ടുവന്നതൊക്കെ ഇനി ഞങ്ങൾ തിരുത്തി കുറച്ചും കൂടി രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കാൻ ജനങ്ങൾക്കൊരു അവസരം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എൽ ഡി എഫ് വരേണ്ട സമയം കഴിഞ്ഞു.
അല്ല അതെ സമയം കഴിഞ്ഞു. ആ അതിനുള്ളൊരു മറുപടി കൂടിയാണ് ഈ വിജയം.
തീർച്ചയായിട്ടും ഈ അതിന് നല്ലൊരു മറുപടിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ എൽ ഡി എഫ് ഇപ്പം യു ഡി എഫ് പോലെ തന്നെ Kerala രാഷ്ട്രീയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഈ രണ്ടും രാഷ്ട്രീയ വിഭാഗവും അതിൻ്റെ കോമൺ ഐഡിയോളജി സെക്യുലറിസവും മതനിരപേക്ഷതയൊക്കെ അതിനകത്തുണ്ട്, സോഷ്യലിസവും ഉണ്ട്. ഒരിക്കലും സോഷ്യലിസം ഇല്ലാത്തൊരു എൽ ഡി എഫോ യു ഡി എഫോ ഇല്ല, സെക്യുലറിസം ഇല്ലാത്ത L D F U D F ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും ഈ രണ്ട് പക്ഷവും എൽ ഡി എഫ് യു ഡി എഫും Kerala രാഷ്ട്രീയത്തിലെ സെക്യുലറിസം കാഴ്ചപ്പാടിന് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇവർ രണ്ടുപേരും ഇനി രാഷ്ട്രീയത്തെ വിലയിരുത്തേണ്ടത് ഈ വില കുറഞ്ഞ കാഴ്ചപ്പാടിൽ കൂടിയായിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ യു ഡി എഫ് ഈ രാഷ്ട്രീയത്തെ ഈ എല ബൈ ഇലക്ഷനിൽ യു ഡി എഫ് കുറച്ചും കൂടി മെച്യൂറായിട്ടുള്ള ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടെന്ന്, ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവർ മറ്റുള്ള തെറ്റായ പ്രവണതയിലേക്ക് കാര്യമായിട്ട് പോകാതെ ഒരു പക്ഷേ സന്ദീപ് വാര്യരുടെ രാഷ്ട്രപ്രവേശം മാത്രമായിരിക്കാം നമുക്കതിനകത്ത് ഒരു ഒരു തെറ്റെന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് സംശയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെ ഞാൻ വില വിലയിരുത്തൽ നടത്തുന്നുണ്ട്. സന്ദീപ് വാര്യർ വരുന്നത്, സന്ദീപ് വാര്യരെ ആദ്യം welcome ചെയ്തത് എ കെ ബാലനും
അതെ അതെ.
മറ്റേ ജില്ലാ പ്രസിഡന്റ്.
പക്ഷേ ഈ എ കെ ബാലൻ തന്നെ തിരിച്ചു പറഞ്ഞു, ഞങ്ങള് പറഞ്ഞിട്ടില്ല. അപ്പൊ ഒറ്റയടിക്ക് അത് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു
അല്ല, അതാണ് യു ഡി എൽ ഡി എഫിൽ ഇവരുടെയൊക്കെ ചില പ്രശ്നങ്ങൾ പറയുന്നത്.
പ്രശ്നങ്ങൾ.
അതായത് ഇപ്പം കോൺഗ്രസിനോട് പറയാതിരിക്കുന്നതെന്നും പറയുന്നില്ല, പറയുന്നവരുണ്ട്.
അതെ പറയുന്നുണ്ട്.
പക്ഷേ ഇത് പറഞ്ഞത് റെക്കോർഡായിട്ട് ജനങ്ങളുടെ മുമ്പിലുള്ളപ്പോഴും അതിനെ നിഷേധിക്കുമ്പോൾ ഈ അത്യാവശ്യം കോമൺ സെൻസും വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ അതിനെ വിലയിരുത്തുന്ന അങ്ങനെ വിലയിരുത്തുന്നില്ല.
ആ എന്നിട്ടും അതിനെ അവര്
അപ്പം അത് ഈ ഇപ്പം സന്ദീപ് വാര്യർ രാഷ്ട്രീയ പ്രവേശം കോൺഗ്രസ് മെച്ചമുണ്ടാക്കി എന്നുള്ള സംഭവങ്ങളെ മാറ്റിവെച്ചാൽ പോലും സന്ദീപ് വാര്യർ രാഷ്ട്രീയ പ്രവേശനം വേറൊരു മാനമുണ്ട്.
തീർച്ചയായും തീർച്ചയായും അതെ
നമ്മൾ യു ഡി എഫ് സന്ദീപ് വാര്യരെ ക്ഷണിച്ചില്ല എങ്കിൽ എൽ ഡി എഫ് സന്ദീപ് വാര്യരെ ക്ഷണിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ട് സന്ദീപ് വാര്യർ എൽ ഡി എഫിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് തന്നെ പി കെ സരിനെ കുറച്ചും കൂടി മറ്റേ ഈ ഇലക്ഷനിൽ നല്ലൊരു മുന്നോട്ടുണ്ടാക്കാൻ പറ്റുമായിരുന്നു. കാരണം യു ഡി എഫിൽ നിന്ന് പി കെ സരിൻ വന്നു, ഈ ബി ജെ പി എന്ന് സന്ദീപ് വാര്യരെ പോലെ പി കെ സരിനേക്കാൾ പ്രശസ്തനായ ആളുകൾ വന്നു.
സന്ദീപ് വാര്യർ ഇപ്പൊ ആ
അത് രണ്ടുപേരും എൽ ഡി എഫ് കൂടാതെ എത്തുമ്പോൾ എൽ ഡി എഫ് കുറച്ച് മെജോറിറ്റി ഉണ്ടാവും.
അതെ
ഇപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പറയും, ഇപ്പോൾ എൽ ഡി എഫ് ആണ് ഈ ഇലക്ഷനെ ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിൻ്റെ യു ഡി എഫിനെ കൊണ്ടു നടന്നത് എൽ ഡി എഫ് ആണ്.
അതെ അതെ തീർച്ചയായും
അപ്പോൾ യു ഡി എഫിനെ എൽ ഡി എഫ് കൊണ്ടു നടക്കുമ്പോൾ നമുക്കറിയാം ഈ P K Sarin P K Sarin മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് മത്സരിക്കുന്നതും രണ്ടാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇലക്ഷൻ മുഴുവൻ നമ്മൾ ഫോക്കസ് ചെയ്ത് പി കെ സരിൻ്റെ മൂവ്മെൻറ്റ് വെച്ചിട്ടാണ്.
അതെ
ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ മീഡിയകളിൽ ഏറ്റവും കൂടുതൽ പ്രസൻസ് ഉണ്ടാക്കിയത് പി കെ സരിനാണ്, അല്ലാതെ കൃഷ്ണകുമാറല്ലായിരുന്നു.
പി കെ സരിൻ
പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് പോലും ആ ആ ഒരു അത് അതൊക്കെ പി കെ സരിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പി കെ സരിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ.
ക്വാളിറ്റിയാണ്.
പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ പി കെ സരിൻ കൊണ്ടു നടന്നത് എൽ ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രവർത്തന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് ശക്തമായൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടെയല്ല, നെഗറ്റീവ് പബ്ലിസിറ്റി കൂടി ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, മൊത്തത്തിൽ പക്വമായ രീതിയിലല്ല അവരുടെ ഇടപെടൽ നടന്നതെന്നുള്ളത്.
അത് അതെ അതിനി ഒരു തിരുത്തൽ തിരുത്തൽ വേണ്ടതാണ്. അത് കേരളത്തിൽ ഈ പാലക്കാട് മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ വേണ്ടതാണ്. മറ്റേ you are Pradeep ജയിച്ചത് ചേലക്കരയിൽ അങ്ങനെ കോൺട്രവേഴ്സി ഒന്നും ഇല്ലാതെയാണ്.
അതെ,
പ്രത്യേകിച്ചും വയനാടും അങ്ങനെ കോൺട്രവേഴ്സീസൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്കറിയാം you are Pradeep നേടിയ പന്ത്രണ്ടായിരത്തിനേക്കാൾ ഒരു പത്തിരട്ടി തിളക്കമുള്ളതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ട്വൻറ്റി ഈ നയൻറ്റീൻ തൗസൻഡ്.
വിജയം. അത് പാലക്കാടിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയും ഭൂരിപക്ഷം.
തീർച്ചയായും എയ്റ്റീൻ തൗസൻഡിൻ്റെ കൂടുതൽ ചരിത്രം ആദ്യമായിട്ടാണ് അത്.
അതെ
അങ്ങനെ ഒരു വോട്ട് ബാങ്ക് ഇല്ലല്ലോ കോൺഗ്രസ് അവിടെ.
അതെ
അത് ഇല്ലാത്തൊരു വോട്ട് ബാങ്കിൽ നിന്നാണ് സൃഷ്ടിച്ചത്.
സൃഷ്ടിച്ചു.
ചേലക്കരയിലുള്ള വോട്ട് ബാങ്കിൽ നിന്ന് കുറയുകയാണ് ചെയ്തെങ്കിൽ അതില്ലാത്ത വോട്ട് ബാങ്ക്
അതെ അതെ ജനപ്രിയ നായകനായ ഷാഫിക്ക് വരെ മൂവായിരത്തി ചില്ലാനം വോട്ടിന്റെ ലീഡേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. അപ്പോൾ രാഷ്ട്രീയം നന്നായിട്ട് ചർച്ച ചെയ്താൽ ഏത് നല്ലൊരു കാൻഡിഡേറ്റിനും എവിടെയും ജയിക്കാൻ പറ്റുമെന്ന് Kerala ജനത കാണിച്ചു കൊടുത്തതും ഇതിൻ്റെ ഒരു ആ തീർച്ചയായിട്ടും
കാണിച്ചു കൊടുത്തൊരു ഇലക്ഷനാണത്. അപ്പോൾ സാറേ, ഇനിയിപ്പോൾ ഇനി വരുന്ന ഇലക്ഷനുകളുണ്ടല്ലോ, ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ ആയാലും ഇനി വരുന്ന നിയമസഭാ ഇലക്ഷൻ ആയാലും, അപ്പോൾ ഈ ഇലക്ഷൻ എത്രത്തോളം ആ ഇലക്ഷന് പിന്നെ പാഠമാകുമെന്നുള്ളൊരു ഭാഗം നോക്കുമ്പോൾ?
ഇത് ഒരു ദിശാബോധം നൽകിയ ഇലക്ഷൻ തന്നെയാണ് മൂന്ന് മുന്നണികൾക്കും. കാരണം നേരത്തെ പറഞ്ഞ പോലെ യു ഡി എഫിൻ്റെ ഒരു യുവതലമുറയ്ക്ക് ഒരു നല്ല ദിശാബോധവും നേതൃത്വ ഗുണവും കിട്ടിയ ഇലക്ഷനാണ്.
അതെ,
അപ്പോൾ അത് അവർ അടുത്ത വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് പ്രതീക്ഷ. അവരത് ഉപയോഗിക്കുമ്പോൾ അതിനൊപ്പം തന്നെ യു എൽ ഡി എഫും ബി ജെ പിയും ആ ആ കാഴ്ചപ്പാടിൽ കൂടി തന്നെ ഈ ഇനി വരുന്ന മുനിസിപ്പൽ ഇലക്ഷനെയും പഞ്ചായത്ത് ഇലക്ഷനെയും സമീപിച്ചേ മതിയാവും.
മുന്നോട്ട്. അതെ
കാരണം അവിടെയാണ് പഞ്ചായത്ത് രാജ് എടുക്കുന്നത്, അവിടെയാണ് മുനിസിപ്പൽ ടാക്സ് എടുക്കുന്നത്, അവിടെയാണ് സാധാരണ ജനങ്ങൾക്ക് ജനപ്രതിനിധികളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ സംവദിക്കാനുള്ള ഒരു സൗകര്യം കിട്ടുന്നത് അവിടെയാണ്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ മൂന്ന് മുന്നണികളും ശ്രമിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പറ്റിയൊരു സന്ദേശം ഇവിടെ കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അത് മറന്നുകൊണ്ട് മൂന്ന് മുന്നണികളും പോയിട്ട് കാര്യം പോകുന്നത് ശരിയല്ല.
അതെ
അതോടൊപ്പം തന്നെ വരുന്ന നിയമസഭാ ഇലക്ഷൻ കുറച്ച് സമയമുണ്ട്, അതിനുണ്ട് നിയമസഭാ ഇലക്ഷനിലേക്ക് രണ്ട് വർഷത്തിനടുത്തുണ്ട്.
അതെ സമയമുണ്ട്.
സ്വാഭാവികമായിട്ട് ഈ രണ്ട് വർഷം നല്ലൊരു കാലയളവാണ്. അവിടെ ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എൽ ഡി എഫ് ഭരിക്കുന്നുണ്ട്.
പക്ഷേ കേരള രാഷ്ട്ര നിയമസഭയിൽ എൽ ഡി എഫ് ശക്തമായ മേധാവിത്വം ഉണ്ടെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിയും യു ഡി എഫും എൽ ഡി എഫും ഒക്കെ ഒരേപോലെ ശക്തരാണെന്ന് പറയേണ്ടി വരും, അവരുടെ നേതൃത്വ ഗുണം വെച്ചിട്ടും മറ്റുള്ള.
അതെ, പക്ഷെ എങ്കിലും പഠിച്ച് തെറ്റുകൾ തിരുത്തി പോകാനുള്ള
അതെ, അതുകൊണ്ട് ഈ തെറ്റ് നിയമസഭയിലുള്ള മെജോറിറ്റി നോക്കാതെ ഈ ജനങ്ങൾക്കിടയിലുള്ള ഒരു വ്യക്തമായ തിങ്കിങ് മനസ്സിലാക്കിക്കൊണ്ട് ഒരു കുറച്ചും കൂടി പുനോ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന ഒരു ഒരു ഭരണ സംവിധാനത്തിലേക്ക് എൽ ഡി എഫ് വന്നില്ലെങ്കിൽ അടുത്ത ഇലക്ഷനിലും ഇതുപോലെയുള്ള സംഭവവികാസം ഉണ്ടാകും.
പരാജയങ്ങൾ.
അത് തീർച്ചയായിട്ടും പരാജയത്തിലേക്കും പോകാം. ഒരു മൂന്നാമതൊരു ടൈം കിട്ടാവുന്ന കിട്ടാ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തണമെന്നില്ല. അതുകൊണ്ട് എൽ ഡി എഫിന് വ്യക്തമായിട്ട് സന്ദേശം തന്നെയാണ് ഈ ഇലക്ഷൻ കൊടുത്തിരിക്കുന്നത്.
ഏത് രാഷ്ട്രീയ പ്രതിനിധികൾ വന്നാലും നമ്മുടെ വികസനത്തെയും മതേതരത്വ മൂല്യങ്ങളെയും മുറുകെ പിടിച്ച് പോകുന്നവരായിരിക്കണം രാഷ്ട്രീയ പ്രതിനിധികൾ. ഇന്നത്തെ ജയപരാജയങ്ങളെപ്പറ്റി നമ്മളോട് വിലയിരുത്തിയത് രാഷ്ട്രീയ നിരീക്ഷകനും സാമ്പത്തിക വിദഗ്ധനുമായ മജു കെ ഇസ്മയിൽ സാറായിരുന്നു. സാർ, നന്ദി.